ഈ ഓണക്കാലത്ത് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയ സിനിമകളിൽ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ ലഭിച്ച സിനിമകളിലൊന്നാണ് ടൊവിനോ തോമസ് നായകനായെത്തി നവാഗതനായ ജിതിൻലാൽ സംവിധാനം ചെയ്ത ചിത്രം അജയന്റെ രണ്ടാം മോഷണം അഥവാ എ ആർ എം. സുരഭി ലക്ഷ്മി എന്ന നടിയുടെ കരിയറിൽ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നുമായിരുന്നു അജയന്റെ രണ്ടാം മോഷണത്തിലെ മാണിക്യം. ഇപ്പോഴിതാ താൻ മാണിക്യമായി അഭിനയിച്ചപ്പോഴുള്ള അനുഭവങ്ങൾ സുരഭി ലക്ഷ്മി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് മാണിക്യമാകാനായി താൻ കളരി വരെ അഭ്യസിച്ച കഥയും സുരഭി ലക്ഷ്മി വെളിപ്പെടുത്തുന്നത്. മണിയന്റെ മാണിക്യം അത്ര ചില്ലറക്കാരിയല്ല എന്ന് തനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. മാണിക്യത്തിന് വേണ്ടി കളരി വരെ താൻ പഠിച്ചിരുന്നു. എന്നാൽ പക്ഷേ ചിത്രത്തിൽ അത് പ്രയോഗിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സുരഭി ലക്ഷ്മി പറയുന്നത്. അതേസമയം തന്നെ കാരിരുമ്പിന്റെ കരുത്തും കാറ്റിന്റെ വേഗതയുമുള്ളവൻ, ആയോധന കലയുടെ അടവുകൾ സകലതും അരച്ചു കലക്കിയവൻ, ഏത് കൽത്തുറങ്കും ഭേദിക്കുന്ന വീരനായകൻ മണിയനായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ കണ്ടിറങ്ങിയവരുടെ എല്ലാം മനസ്സ് കീഴടക്കിയത്. ഇത്തരത്തിലുള്ള നിരവധി കുറിപ്പുകളാണ് സോഷ്യൽ മീഡിയ പേജുകളിൽ കൂടി പ്രചരിക്കുന്നത്. അതേസമയം നടി സുരഭി ലക്ഷ്മി ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിച്ചത്. ടൊവിനോ തോമസിന്റെ ഒരു കഥാപാത്രമായ മണിയന്റെ ഭാര്യ മാണിക്യമായിട്ടാണ് സുരഭി ലക്ഷ്മി ഈ ചിത്രത്തിൽ വേഷമിട്ടത്. ഈ ചിത്രത്തിൽ വളരെ കുറച്ച് സീനുകളിൽ മാത്രമേ സുരഭി ലക്ഷ്മി ഉള്ളെങ്കിൽ പോലും ടൊവിനോ തോമസിന്റെ മണിയന് ലഭിച്ച അതേ സ്വീകാര്യത തന്നെയാണ് മണിയന്റെ ഭാര്യ മാണിക്യമായിട്ടെത്തിയ സുരഭി ലക്ഷ്മിക്കും ലഭിച്ചിരിക്കുന്നത്. തിരശീലയിൽ അവതരിപ്പിക്കുന്ന വേഷങ്ങളുടെ വലിപ്പ ചെറുപ്പമല്ല നടീനടന്മാരുടെ കരുത്ത് അറിയിക്കുന്നതിനുള്ള മാനദണ്ഡമെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള പ്രകടനം തന്നെയാണ് മാണിക്യമായി സുരഭി ലക്ഷ്മി അജയന്റെ രണ്ടാം മോഷണത്തിൽ കാഴ്ചവെച്ചത്. ഇതുവരെയും ആരും ട്രൈ ചെയ്യാത്ത, ഒരിക്കലും പ്രേക്ഷകർ ചിന്തിക്കാത്ത ഒരു കോമ്പിനേഷൻ വേണമെന്നുള്ള സംവിധായകൻ ജിതിൻലാലിന്റെയും തിരക്കഥാകൃത്ത് സുജിത് നമ്പ്യാരുടെയും ആഗ്രഹം തന്നെയാണ് തനിക്ക് മാണിക്യമെന്ന കഥാപാത്രത്തെ ലഭിക്കുവാൻ കാരണമായി മാറിയതെന്നാണ് സുരഭി ലക്ഷ്മി പറയുന്നത്. അതുപോലെ തന്നെ സിനിമാ രംഗത്തേക്ക് താൻ എങ്ങനെയാണ് എത്തിപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളും സുരഭി ലക്ഷ്മി ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. യൂത്ത് ഫെസ്റ്റിവൽ വേദിയിൽ നിന്നാണ് തന്നെ Jayaraj sir by the people എന്ന സിനിമയിലേക്ക് വിളിക്കുന്നതെന്നും സുരഭി ലക്ഷ്മി ഓർക്കുന്നുണ്ട്. ആ ഒരു സിനിമ ചെയ്തതിനു ശേഷം വേറെ സിനിമകളൊന്നും തന്നെ തനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും താൻ തിരികെ പഠനത്തിലേക്ക് പോയെന്നാണ് സുരഭി ലക്ഷ്മി പറയുന്നത്. അതിനുശേഷം അമൃത ടി വിയിലെ ബെസ്റ്റ് ആക്ടർ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് താൻ അതിൽ വിന്നറുമായി. അതിനുശേഷം ചെറിയ സീനുകൾ അഭിനയിക്കുവാനായി സിനിമയിൽ നിന്നും തനിക്ക് അവസരങ്ങൾ വന്നുവെന്നും സുരഭി ലക്ഷ്മി പറയുന്നുണ്ട്. അതിൽ തന്നെ തനിക്ക് പേരുള്ളതും പേരില്ലാത്തതുമായ നിരവധി കഥാപാത്രങ്ങൾ താൻ സിനിമയിൽ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ വീണ്ടും പഠനം താൻ തുടങ്ങി. എം എ തിയേറ്റർ കഴിഞ്ഞതിന് ശേഷം താൻ സീരിയലുകളിൽ അഭിനയിക്കുവാൻ തുടങ്ങിയെന്നും സുരഭി ലക്ഷ്മി പറയുന്നു. കഥയിലെ രാജകുമാരിയായിരുന്നു ആദ്യമായി സുരഭി ലക്ഷ്മി അഭിനയിക്കുന്ന സീരിയൽ. ആ ഒരു സീരിയലിൽ തന്റേതൊരു സീരിയസ് കഥാപാത്രമായിരുന്നുവെന്നും സുരഭി ലക്ഷ്മി പറയുന്നുണ്ട്. ആ ഒരു സീരിയലിന് ശേഷം മീഡിയ വണ്ണിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹാസ്യ പരിപാടിയായ എം എ ടി മ്യൂസിയിൽ താൻ എത്തി. അതുവരേക്കും താൻ കോമഡി അധികം ചെയ്തിരുന്നില്ല എന്നും സുരഭി ലക്ഷ്മി പറയുന്നുണ്ട്.
വിനോദ് കോവൂരിന്റെ ഭാര്യ കഥാപാത്രമായ പാത്തുവിനെയാണ് സുരഭി എം എയ്റ്റി മൂസയിൽ അവതരിപ്പിച്ചത്. താൻ എം ഫില്ലിന് ചേർന്ന സമയമായിരുന്നു അതെന്നും സുരഭി ലക്ഷ്മി ഓർക്കുന്നുണ്ട്. മാത്രമല്ല, പാത്തു എന്ന കഥാപാത്രം രണ്ട് വലിയ കുട്ടികളുടെ അമ്മയുമാണ്. അതുകൊണ്ട് തന്നെ വിനോദ് കോവൂരിനോട് താനന്ന് പറയാറുണ്ടായിരുന്നു, ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതോടുകൂടി തന്റെ ഭാവിക്കൊരു തീരുമാനമാകുമല്ലോ എന്ന്. ഇനിയിപ്പോൾ തന്നെ തേടി അമ്മവേഷങ്ങൾ മാത്രമായിരിക്കും വരികയല്ലോ എന്നും സുരഭി ലക്ഷ്മി എന്ന് പറയുമായിരുന്നുവെന്നും നടി തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പക്ഷേ എം എയ്റ്റി മൂസ എന്ന പരിപാടിയിൽ താൻ വന്നതോടുകൂടി സുരഭി ലക്ഷ്മി എന്നൊരു നടിയുണ്ടെന്ന് കേരളം മുഴുവൻ അറിഞ്ഞുവെന്നും സുരഭി ലക്ഷ്മി പറയുകയാണ്. താൻ നായികാ പദവിയിൽ നിൽക്കുന്ന ഒരാളല്ല എന്നും സുരഭി ലക്ഷ്മി പറയുന്നുണ്ട്. മാത്രമല്ല, അജയന്റെ രണ്ടാം മോഷണത്തിൽ ടൊവിനോയുടെ നായികയായി എത്തുന്ന നായികയെ പറ്റി അവർക്ക് പല ഓപ്ഷനുകളും ഉണ്ടായിരുന്നുവെന്നാണ് നടി പറയുന്നത്. രണ്ട് മൂന്ന് ഓപ്ഷനുകൾ അണിയറ പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നുവെന്ന് തിരക്കഥാകൃത്ത് തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നും സുരഭി ലക്ഷ്മി വെളിപ്പെടുത്തുന്നു. എന്നാൽ പക്ഷേ ഗായകൻ ഹരിശങ്കറാണ് പറഞ്ഞത് സുരഭി ചേച്ചി ഈ ഒരു കഥാപാത്രം ചെയ്താൽ നന്നാകുമെന്ന്. അതോടെയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്റെ കാര്യം ഊട്ടി ഉറപ്പിച്ചതെന്നും സുരഭി ലക്ഷ്മി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുവരെയും ആരും ട്രൈ ചെയ്യാത്ത, ഒരിക്കലും ആളുകൾ ചിന്തിക്കാത്ത ഒരു കോമ്പിനേഷൻ പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കണമെന്ന് സുജിത്തേട്ടനും ജിതിനും നിർബന്ധം തന്നെയുണ്ടായിരുന്നു. അവരുടെ ആ ഒരു വിശ്വാസം തന്നിലൂടെ പാളിപ്പോകരുതെന്ന് തനിക്കുമുണ്ടായിരുന്നുവെന്നും സുരഭി ലക്ഷ്മി പറയുന്നുണ്ട്. ടൊവിനോ ആക്ടർ ട്രെയിനിങ്ങിന് ശേഷമാണ് എ ആർ എമ്മിൽ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സീൻ ചെയ്യുന്ന സമയത്ത് ടൊവിനോ തോമസ് എന്നൊരു ആൾ ഉണ്ടായിരുന്നില്ല എന്നും മണിയൻ എന്ന കഥാപാത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുമാണ് മാണിക്യമായി എത്തിയ സുരഭി പറയുന്നത്. അതുപോലെ തന്നെ ടൊവിനോ തോമസിനൊപ്പം മുൻപ് സിനിമയിൽ അഭിനയിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങളും സുരഭി ഈ ഒരു അഭിമുഖത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട്. എ ബി സി ഡിയുടെ സമയത്ത് താൻ ടൊവിനോയെ റാഗ് ചെയ്തിട്ടുണ്ടെന്നും താനപ്പോൾ സീനിയർ ആയിരുന്നല്ലോ എന്നുമാണ് സുരഭി ലക്ഷ്മി രസകരമായി പറയുന്നത്. അതുപോലെ തന്നെ എന്നും നിന്റെ മൊയ്തീൻ എന്ന ചിത്രമായപ്പോഴേക്കും തങ്ങൾ you know card ഗെയിമൊക്കെ കളിക്കുമായിരുന്നുവെന്നും കാരണം തങ്ങൾക്കന്ന് കാരവാനൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ടൊവിനോയ്ക്കൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സുരഭി ലക്ഷ്മി പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.